നമസ്കാരം. പ്രണയം തലയ്ക്ക് പിടിച്ച് വട്ടായിപ്പോയി എന്ന് ചിലപ്പോഴൊക്കെ ആളുകൾ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഈ പറച്ചിലിൽ കുറച്ച് വാസ്തവം ഉണ്ട് എന്നാണ് ചൈനയിലെ ഒരു സംഭവം വ്യക്തമാക്കുന്നത്. പ്രണയം തലയ്ക്ക് പിടിച്ച അഥവാ ലവ് ബ്രെയിൻ എന്ന അവസ്ഥയിലൂടെ കടന്നുപോയ ഒരു ചൈനീസ് പെൺകുട്ടിയുടെ കഥയാണ് ഇപ്പോൾ ഇന്റർനെറ്റിലെ ഒരു സംസാര വിഷയം. പതിനെട്ടുകാരിയായ ഈ പെൺകുട്ടി ഒരു ദിവസം കാമുകനെ നൂറ് തവണ വിളിച്ചുവെന്നാണ് കണക്കുകൾ. തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ സിച്ചുവാൻ പ്രവിശ്യയിൽ നിന്നുള്ള സിയാവു എന്ന് വിളിപ്പേരുള്ള പെൺകുട്ടിക്കാണ് പ്രണയം കൊണ്ട് സമനില തെറ്റിയിരിക്കുന്നത്. പരിധി വിട്ട പ്രണയം സിയാവുവിൻ്റെ മാനസികാരോഗ്യത്തെ സാരമായാണ് ബാധിച്ചത്. പെൺകുട്ടിയുടെ ഈ അവസ്ഥ അവരുടെ കാമുകന്റെ ജീവിതം കൂടി ദുരിതത്തിലാക്കിയിരിക്കുകയാണെന്നാണ് ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിയാവുവും അവളുടെ കാമുകനും തമ്മിൽ വളരെ അടുത്ത ബന്ധം ഉണ്ടായതിന് ശേഷമാണ് കാമുകന് ആ ബന്ധത്തിൽ അസ്വസ്ഥത തോന്നി തുടങ്ങിയത്. കാരണം മറ്റൊന്നുമല്ല, എല്ലാ കാര്യങ്ങൾക്കും കാമുകനൊപ്പം വേണമെന്നും എല്ലാ സമയവും കൂടെ വേണമെന്നുമുള്ള സിയാവുവിൻ്റെ നിർബന്ധം കാ കാമുകന് മടുപ്പായി തുടങ്ങുകയായിരുന്നു. അതുമാത്രമല്ല, മുൻകാല ചരിത്രങ്ങളെല്ലാം പറയാനുള്ള നിർബന്ധം, രാത്രിയോ പകലോ എന്നില്ലാതെ എല്ലാ മണിക്കൂറിലും മെസ്സേജ് അയച്ചാൽ ഉടനടി മറുപടി തിരിച്ചയക്കണമെന്ന വാശി എന്നിവയെല്ലാം തന്നെ ഈ പ്രണയബന്ധത്തിൽ കാമുകന് മടുപ്പ് തോന്നാനുള്ള കാരണങ്ങളായി മാറുകയായിരുന്നു. WeChat camera switch on ചെയ്യാൻ ആവശ്യപ്പെട്ട സിയാവു കാമുകന് മെസ്സേജ് അയക്കുന്നതിൻ്റെ വീഡിയോയും ഇന്റർനെറ്റിൽ പ്രചരിച്ചിരുന്നു. ഇതിനോട് പ്രതികരിക്കാതിരുന്നപ്പോൾ പെൺകുട്ടി വീഡിയോ കോൾ ചെയ്തു. അതും കാമുകൻ അവഗണിക്കുകയായിരുന്നു. ഒരു ദിവസം നൂറ് തവണയിലേറെയാണ് പെൺകുട്ടി കാമുകനെ വിളിച്ചതായി കണക്കാക്കപ്പെടുന്നത്. അതിന് മറുപടി നൽകിക്കാതായപ്പോൾ സിയാവുവിൻ്റെ സമനില തെറ്റുകയും ദേഷ്യവും നിരാശയും കൊണ്ട് വീട്ടിലുള്ള സാധനങ്ങളെല്ലാം തന്നെ തല്ലി പൊട്ടിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ കാമുകൻ പോലീസിനെ വിളിക്കുകയായിരുന്നു. പോലീസ് വീട്ടിലെത്തിയപ്പോൾ ബാൽക്കണിയിൽ നിന്നും താഴേക്ക് ചാടുമെന്ന് സിയാവു ഭീഷണി മുഴക്കുകയായിരുന്നു. ഇതിന് ശേഷമാണ് പെൺകുട്ടിയെ ചികിത്സയ്ക്ക് വിധേയമാക്കിയത്. യൂണിവേഴ്സിറ്റിയിൽ ആദ്യ വർഷം മുതലാണ് പെൺകുട്ടിയിൽ പ്രണയം കൊണ്ടുള്ള അമിതമായ ആശങ്കയും ഉത്കണ്ഠയും കണ്ടു തുടങ്ങിയതെന്ന് പെൺകുട്ടിയിലെ ലവ് ബ്രെയിൻ തിരിച്ചറിഞ്ഞ ചെൻഗുഡു മേഖലയിലുള്ള the fourth people's ആശുപത്രിയിലെ ഡോക്ടർ ന്യൂ പറഞ്ഞത്. ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറാണിത്. ലവ് ബ്രെയിൻ എന്നാണ് ചില നാടുകളിൽ ഇതിൻ്റെ അവസ്ഥയെ അറിയപ്പെടുന്നത്. ഉത്കണ്ഠ, വിഷാദം, ബൈപോളർ ഡിസോർഡർ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾ ഉള്ളവരിലും ഈ ഒരു അവസ്ഥ കണ്ടുവരാറുണ്ടെന്നാണ് അറിയുന്നത്. സിയാവുവിൻ്റെ രോഗകാരണം എന്താണെന്ന് ഡോക്ടർ do വെളിപ്പെടുത്തിയിട്ടില്ല. മാതാപിതാക്കളുമായി അനാരോഗ്യപരമായ ഒരു ബന്ധം ഇല്ലാതിരുന്നവരിലാണ് ഈ അവസ്ഥ കൂടുതൽ കാണാറുള്ളത്. അവർ സൂചന നൽകി ചെറിയ രീതിയിലുള്ള ലവ് ബ്രെയിൻ ആളുകളുടെ ജീവിതത്തെ സാരമായി ബാധിക്കാറില്ല. സ്വന്തമായി വികാരങ്ങളെ കൈകാര്യം ചെയ്തും കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്തും ആളുകൾക്ക് ഈ ഒരു അവസ്ഥ സ്വയം തിരിച്ചറിയാനും കഴിയുന്നതായിരിക്കും.